ഫറൂഖ് ചെറുവണ്ണൂർ Mec7-ന്റെ 1 മിനിറ്റ് വീഡിയോ ഷൂട്ടിംഗാണ് നടക്കാൻ പോകുന്നത്. ഇന്ന് നമ്മോടൊപ്പമുള്ളത് രമേശ് ചേട്ടനാണ്. രമേശ് ചേട്ടാ, രമേശ് ചേട്ടൻ ഇവിടെ വന്നതിന് ശേഷം ജീവിതത്തിലുണ്ടായ അനുഭവങ്ങൾ, മാറ്റങ്ങൾ നമ്മളുമായി പങ്കുവെക്കുകയാണ്. രമേശ് ചേട്ടൻ എത്ര കാലമായി ഈ Mec7 join ചെയ്തിട്ട്?
ഇപ്പം 4 മാസമായി ഇതിലേക്ക് ജോയിൻ ചെയ്തിട്ട്. ഇപ്പം 4 മാസം മുന്നേ ഞാൻ കഴിഞ്ഞ കൊറോണ കാലഘട്ടത്തിന് മുന്നേ ആയിട്ട് ജിമ്മിലൊക്കെ പോയിരുന്നു. ജിമ്മിൽ പോയി കുറച്ച് കാലം, പിന്നെ ആ കൊറോണ വന്ന സമയത്ത് ജിമ്മിലെല്ലാം നിന്ന്, പിന്നെ അതിനുശേഷം ശരീരം വളരെ ഭാരം കൂടി, ഒരു കാലിൻ്റെ മുട്ടിനെല്ലാം വേദന, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ എനിക്കുണ്ടായി. അതിനുശേഷം പിന്നെ പല ഡോക്ടേഴ്സിനെയും ഞാൻ കാണിക്കുകയുണ്ടായി. കാണിച്ച് പലരും പല അഭിപ്രായങ്ങളും പറഞ്ഞു. അതായത് ചില മുട്ട് മാറ്റി വെക്കണം എന്ന് വരെ കോഴിക്കോടുള്ള ഒരു ഹോസ്പിറ്റലിൽ നിന്ന് എന്നോട് പറയുകയുണ്ടായി. പക്ഷെ ഞാൻ അതിലേക്കൊന്നും പല അഭിപ്രായങ്ങളും തേടിയപ്പോൾ പിന്നെ അതിലേക്കൊന്നും ഞാൻ പോയില്ല. അങ്ങനെ ചെറിയ കുറച്ച് ദൂരം നടക്കാനൊക്കെ തുടങ്ങി. നടക്കുമ്പോൾ കുറച്ച് 2 ദിവസമൊക്കെ അടുപ്പിച്ച് നടക്കുമ്പോൾ പിന്നെയും മുട്ടുവേദന, അങ്ങനെയുള്ള പ്രശ്നങ്ങളും ഒക്കെ ആയി. പിന്നെ കഴുത്തിന് ചെറിയൊരു വേദന, അങ്ങനെയെല്ലാം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ നിൽക്കുമ്പോൾ ആണ് പിന്നീട് ഞാൻ കഴിഞ്ഞ മാർച്ചിൽ ഈ മെക്സവൻ്റെ പറ്റി അറിഞ്ഞത്. ഇവിടെ ഞാൻ ജോയിൻ ചെയ്ത് ആദ്യം കുറച്ച് വേദനകളൊക്കെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായെങ്കിലും കൂടി പിന്നീട് എനിക്ക് ആ മുട്ടുവേദന കാര്യങ്ങൾ അങ്ങനത്തെ എല്ലാം കുറേ മാറ്റങ്ങൾ എനിക്ക് വരികയുണ്ടായി. പിന്നീട് ഇപ്പം ഞാൻ പൂർണ്ണം എല്ലാ ദിവസവും തന്നെ ഇവിടെ വന്ന് എക്സസൈസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് മറ്റുള്ള ഈ കഴുത്തിൻ്റെ വേദന, മുട്ടുവേദന എല്ലാം എനിക്ക് കുറേ വളരെ മാറ്റങ്ങളുണ്ടായി. ഇപ്പം മുട്ടുവേദനയൊക്കെ ഇപ്പം വളരെ ഞാൻ വല്ലാതെ ആദ്യം നമ്മളെ സിറ്റപ്പ് വർക്കൗട്ടിൽ ചെയ്യുന്ന സിറ്റപ്പൊക്കെ എനിക്ക് ഇരിക്കാനുള്ള പ്രയാസങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് നന്നായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതിനുള്ള ഒരു കാര്യങ്ങളുണ്ടായി. നമ്മളിപ്പോൾ ഈ ഇവിടെ വന്ന് ചെയ്യുന്ന നമ്മളെ 21 ദിനം എക്സസൈസ്, അത് പല ഇതിലുള്ള 21 ദിനം നമ്മൾ ചെയ്യുമ്പം തന്നെ നമ്മുടെ ശരീരത്തിന് നല്ല ഒരുപാട് ഗുണങ്ങൾ നമുക്ക് ഉണ്ടാകുന്നുണ്ട്.
വെയിറ്റിൽ എന്തെങ്കിലും മാറ്റോ പ്രകട?
എനിക്ക് വെയിറ്റ് ഇവിടെ വരുമ്പോൾ ഉണ്ടായിരുന്ന വെയിറ്റിനെക്കാളും 8 കിലോ ഞാൻ ഇപ്പോൾ ഓൾമോസ്റ്റ് കുറയുന്നുണ്ട്.
ഓ, ഓക്കെ.
കുറയുണ്ടായി.
നേരത്തെ രമേശ് ചേട്ടൻ വരുമ്പോൾ എത്ര കിലോ ഉണ്ടായിരുന്നു?
നേരത്തെ ഞാൻ ഇവിടെ വരുമ്പോൾ 93 ഉണ്ടായിരുന്നു, ഇപ്പോൾ 85 ആയിട്ട് ഒതുങ്ങിയിരുന്നു.
ഓ ഓ, വെരി ഗുഡ്. പിന്നെ ബാക്കി?
പിന്നെ ശരീരം തന്നെ ഇപ്പം എൻ്റെ പഴയ മുമ്പ് ഞാൻ ഉണ്ടായിരുന്ന ഡ്രസ്സുകൾ പിന്നെ കുറെ മാറ്റി വെച്ച ഡ്രസ്സുകളൊക്കെ ഇപ്പോൾ എനിക്ക് പാകമായി തുടങ്ങി.
ഓക്കെ ഓക്കെ
അത് തന്നെ അറിയുന്നത് ശരീരത്തിൻ്റെ അത്. പിന്നെ എന്നെ കാണുന്ന ആളുകൾ തന്നെ, പക്ഷെ ചിലർ എന്നോട് ചോദിക്കാൻ തുടങ്ങി, എന്താണ് മെലിയുന്നത്, വല്ല അസുഖമുണ്ടോ, ഷുഗർ ഉണ്ടോ ഒക്കെ. പക്ഷെ അതൊന്നുമില്ല, അതൊക്കെ മെക്സവനാണ് അതിൻ്റെ കാരണം എന്നാണ് ഞാൻ അവരോട് പറയുന്നത്.
ഓക്കെ.
അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മളാ ചെയ്യുന്നതോടൊപ്പം നമ്മുടെ ആളുകൾ, നമ്മുടെ കുടുംബത്തെയും നമ്മുടെ ബന്ധപ്പെട്ട ആളുകളെയും ഇതിലേക്ക് വന്ന എല്ലാവരെയും നല്ലൊരു ആരോഗ്യ ഇതായ ഒരു ജീവിതത്തിലേക്ക് കൊണ്ടുവരണം എന്നുള്ളതാണ്. പിന്നെ അത് കൂടാതെ എനിക്ക് ഇവിടെ വന്നപ്പോൾ മനസ്സിലാവുന്നത്, നമ്മൾ രാവിലെ വന്ന് ഇവിടെ ചെയ്യുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു ഗുണം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഒരുപാട് ആളുകൾ, പല മേഖലയിലുള്ള ഒരുപാട് ആളുകളായിട്ടുള്ളൊരു ബന്ധം ഉണ്ടാവുകയാണ്.
അത് നമ്മുടെ ഒരു ശാരീരിക ആരോഗ്യത്തെക്കാൾ കൂടി മാനസിക ആരോഗ്യം അതുകൂടി നമുക്കിതിൽ നന്നായിട്ടൊരു ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ്. അതുകൂടെ എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക, എല്ലാവരും ഇതിലേക്ക് വരണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
Okay, thank you.